സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് പണത്തെക്കുറിച്ചാണ്. നിങ്ങളിൽ പലരും നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് കയ്യിൽ ആവശ്യത്തിന് പണമില്ലാത്തത്. അതിനൊരു പരിഹാരമാണ് ഈ വീഡിയോ. നിങ്ങളുടെ കയ്യിൽ പണമില്ല എന്നതിനർത്ഥം പണം നിങ്ങളുടെ കൈകളിൽ നിലനിൽക്കുന്നതിനേക്കാൾ അധികമായി പണം ചിലവായി പോകുന്നു എന്നതാണ്. ഇതിന് പ്രധാന കാരണം എൻ്റെ കയ്യിൽ പണമില്ല എന്ന ചിന്തയിൽ ആണ് ഒരു ദിവസത്തിൽ ഭൂരിഭാഗം സമയവും നിങ്ങളുടെ തലച്ചോറ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഉദാഹരണത്തിന്, എൻ്റെ ശമ്പളം എനിക്കൊന്നിനും തികയുന്നില്ല, എൻ്റെ ജീവിത ചെലവുകൾ എങ്ങനെ നടന്നു പോകും, ഇങ്ങനെയുള്ള ചിന്തകൾ. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഇതിന് എന്താണ് പരിഹാരം? സാമ്പത്തിക അഭിവൃദ്ധിക്ക്, അതായത് നിങ്ങളുടെ കൈകളിൽ ധാരാളം പണമുണ്ടാകാൻ ഏറ്റവും അത്യാവശ്യം നമ്മുടെ ചിന്തകൾക്ക് വ്യത്യാസം വരുത്തുക എന്നതാണ്. നമ്മുടെ യഥാർത്ഥ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തുതന്നെയായാലും അതൊക്കെ മാറ്റിവെച്ച് സാമ്പത്തിക ഒഴുക്കിനെക്കുറിച്ച്, അഭിവൃദ്ധിയെക്കുറിച്ചൊക്കെ കൂടുതൽ സമയം നിങ്ങൾ ചിന്തിക്കുക. അതായത് നിങ്ങളുടെ ഉള്ളിലുള്ള ചിന്തകൾക്ക് മാറ്റം വരുത്തുക. ഇനി നമുക്ക് പണം നിങ്ങളിലേക്ക് വരാൻ തടസ്സമായി നിൽക്കുന്ന ചിന്തകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളിൽ പലരും പലപ്പോഴായി ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്ന കാര്യമാണ് എൻ്റെ കയ്യിൽ ആവശ്യത്തിന് പണമില്ല എന്നത്. പിന്നെ മറ്റൊന്ന്, ബില്ലുകൾ അടയ്ക്കേണ്ടുന്ന സമയത്തെ നിങ്ങളുടെ ചിന്തകൾ എന്തൊക്കെയാണെന്ന് ഓർത്തു നോക്കിക്കേ. ഞാൻ പറയട്ടെ, ഈ ബില്ലിൽ പറയുന്ന തുക അടച്ചു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കയ്യിൽ പണമുണ്ടാകില്ല എന്നായിരിക്കും നിങ്ങളിൽ ഭൂരിഭാഗം പേരും ചിന്തിക്കുക. ശരിയല്ലേ? പിന്നെ വേറെ ഒരു തരം നെഗറ്റീവ് ചിന്തകളാണ്, ദിവസങ്ങൾ കഴിയുന്തോറും എൻ്റെ കൈവശമുള്ള പണം കുറഞ്ഞു വരുന്നു, ഞാൻ തകർന്നുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെ മുന്നോട്ട് പോകും എന്നൊക്കെയുള്ള ചിന്തകൾ ആണോ? ഇങ്ങനെയുള്ള നെഗറ്റീവ് ചിന്തകൾ പണം നിങ്ങളിലേക്ക് വരാൻ തടസ്സം സൃഷ്ടിക്കും. പണത്തെക്കുറിച്ചുള്ള ഇത്തരം നെഗറ്റീവ് ചിന്താഗതി കൂടുതൽ പണം നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാൻ അല്ലെങ്കിൽ ധാരാളമായി ചിലവായി പോകാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ബോധപൂർവം ഇത്തരം ചിന്തകളെ ഒഴിവാക്കണം. നിങ്ങൾക്ക് സന്തോഷം തരുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ മാറ്റണം. എന്തൊക്കെയാണ് നിങ്ങൾക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളെന്ന് കണ്ടുപിടിക്കൂ. ചിലർക്ക് ഡാൻസ് ചെയ്യുന്നതാകാം, ചിലർക്ക് പുറത്തിറങ്ങി നടക്കുന്നതാകാം, ചിലർക്ക് നല്ല കോമഡി സിനിമകൾ കാണുന്നതാകാം, ചിലർക്ക് ചിത്രം വരയ്ക്കുന്നതാകാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
നിങ്ങളിൽ പലരും ചിന്തിക്കുന്നത് ജോലിയിൽ നിന്ന് മാത്രമേ നിങ്ങൾക്ക് പണം ലഭിക്കുകയുള്ളൂ എന്നതാണ്. എന്താ ശരിയല്ലേ? എന്നാൽ ഈ ചിന്ത ഇപ്പോൾ തന്നെ ഉപേക്ഷിക്കണം. ഈ ചിന്തകൾ ഉപേക്ഷിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ ജോലി എന്നത് നിങ്ങളിലേക്ക് പണം വരാനുള്ള ഒരു വഴി മാത്രമാണ്. എന്നാൽ വിവിധ വഴികളിലൂടെ നിങ്ങളിലേക്ക് പണം വരും എന്ന ചിന്ത കാരണം നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സാഹചര്യങ്ങളിലൂടെ നിങ്ങളുടെ കൈകളിലേക്ക്, ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളെപ്പോഴും ഇങ്ങനെ ചിന്തിക്കണം, ഞാൻ എല്ലായ്പ്പോഴും ധാരാളം പണം സ്വീകരിക്കുന്നു. എന്താണ്? ഞാൻ എല്ലായ്പ്പോഴും ധാരാളം പണം സ്വീകരിക്കുന്നു. ഈ ചിന്ത കൊണ്ട് നിങ്ങളുടെ മനസ്സ് നിറയ്ക്കണം. ധാരാളം പണം സ്വീകരിക്കാനായി നിങ്ങളെ തന്നെ തയ്യാറാക്കണം. ഇപ്പോഴത്തെ നിങ്ങളുടെ സാഹചര്യം എത്ര മോശമായിരുന്നാലും നിങ്ങളുടെ ചിന്തകൾ മാറുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും. എങ്ങനെയാണ് ധാരാളം പണം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്? നിങ്ങളുടെ ചിന്തകൾ ഊർജമാണ്. ഈ പ്രപഞ്ചത്തിൽ എല്ലാ വസ്തുക്കളും നിർമ്മിച്ചിരിക്കുന്നത് ഊർജം അല്ലെങ്കിൽ എനർജി കൊണ്ടാണ്. നിങ്ങളുടെ ചിന്തകളുടെ ഊർജത്തിനനുസരിച്ചുള്ള വ്യക്തികൾ, സാഹചര്യങ്ങൾ എല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരും. അപ്പോൾ കൂട്ടുകാരെ, ഇപ്പോൾ മുതൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. ഇനി നിങ്ങൾക്ക് പണം കൊടുക്കേണ്ടി വരുന്ന ഓരോ സന്ദർഭങ്ങളിലും സന്തോഷത്തോടെ കൊടുക്കുക. പണം കൊടുക്കേണ്ടി വരുന്ന ഓരോ സന്ദർഭങ്ങളിലും നിങ്ങൾ മനസ്സിൽ ഇങ്ങനെ ചിന്തിക്കുക, ഈ പണം ഞാൻ കൊടുക്കുകയല്ല, പകരം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന്, നിങ്ങൾ 1000 രൂപ കറണ്ട് ബില്ലോ വാട്ടർ ബില്ലോ അടച്ചു എന്ന് കരുതുക. നിങ്ങൾ മനസ്സിൽ ഇങ്ങനെ പറയുക, എനിക്ക് 1000 രൂപ സ്വീകരിക്കാൻ കഴിഞ്ഞതിന് നന്ദി. ഇങ്ങനെ പറയുന്നത് കൊണ്ട് കൂടുതൽ പണം നിങ്ങളിലേക്ക് വരാൻ വേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകും. ഞാൻ ഈ പറഞ്ഞ രീതി നിങ്ങൾക്ക് എപ്പോഴൊക്കെ പണം നൽകേണ്ടി വരുന്നു ആ സമയത്തെല്ലാം ആവർത്തിക്കുക. ഇത് ഓരോ ദിവസവും ചെയ്യുക. ഓരോ ദിവസവും നൽകിയ അല്ലെങ്കിൽ ചിലവഴിച്ച പണം രാത്രിയിൽ കാൽക്കുലേറ്റ് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ പറയുക, ഇത്രയും പണം എനിക്ക് സ്വീകരിക്കാൻ കഴിഞ്ഞതിന് നന്ദി. സന്തോഷത്തോടെ പറയുക, ഈ പണം എനിക്ക് സ്വീകരിക്കാൻ കഴിഞ്ഞതിന് നന്ദി. എന്നിട്ട് ആ തുക സ്വീകരിക്കുന്നതായി വിഷ്വലൈസ് ചെയ്യുക. എന്നിട്ട് നന്ദി പറയുക. മനസ്സുകൊണ്ട് ആഘോഷിക്കുക, സെലിബ്രേറ്റ് ചെയ്യുക.
സുഹൃത്തുക്കളെ, ഈ കാര്യങ്ങൾ ദിവസവും ചെയ്യുക. ഇതൊരു ഫൺ ഗെയിമായിട്ടൊക്കെ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസം വർദ്ധിക്കും. പതുക്കെ പതുക്കെ ഇതൊരു ഹാബിറ്റ് അല്ലെങ്കിൽ ശീലമായി മാറും. ഇനി വേറൊരു കാര്യം പറയാം. നിങ്ങൾ 100 രൂപ കൊടുത്ത് എന്തെങ്കിലും ഒരു സാധനം വാങ്ങിയെന്ന് കരുതുക. നിങ്ങൾ 100 രൂപയാണ് കൊടുത്തത്, ശരിയല്ലേ? ഇനി നിങ്ങൾ മനസ്സിൽ 100 രൂപയോടൊപ്പം ഒരു പൂജ്യവും കൂടി ചേർക്കുക. ഇപ്പോൾ എത്ര രൂപയായി? 1000 രൂപ. ഈ തുക നിങ്ങൾ സ്വീകരിച്ചതിന് നന്ദി പറയുക. നിങ്ങൾക്ക് എത്ര രൂപ കൊടുക്കേണ്ടി വന്നാലും അതിനോടൊപ്പം ഒരു പൂജ്യവും കൂടി ചേർത്ത് ആ തുക നിങ്ങൾ സ്വീകരിക്കുന്നതായി വിഷ്വലൈസ് ചെയ്യുക. എന്നിട്ട് നന്ദി പറയുക. സുഹൃത്തുക്കളെ, ഈ രീതി നിങ്ങൾ ഫോളോ ചെയ്താൽ പണം സന്തോഷത്തോടെ നിങ്ങൾക്ക് ചിലവഴിക്കാൻ സാധിക്കും. കാരണം എന്താ? നിങ്ങൾ ചിലവാക്കിയ തുകയോ അതിൽ കൂടുതലോ നിങ്ങൾക്ക് ഏതെങ്കിലും സാഹചര്യങ്ങളിലൂടെ തിരികെ ലഭിക്കും. ഇത്തരത്തിൽ സിമ്പിൾ കാര്യങ്ങൾ സന്തോഷത്തോടെ ഒരു കൊച്ചുകുട്ടിയുടെ മനസ്സോടെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചാൽ നിങ്ങൾക്ക് ധാരാളം പണം ലഭിക്കും. പണക്കാരായ വ്യക്തികൾ എപ്പോഴും തങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന പണത്തെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്, അല്ലാതെ പണമില്ലാത്ത അവസ്ഥയെക്കുറിച്ചല്ല കേട്ടോ. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളുടെ ചിന്തകൾ മാറ്റിയാൽ മതി നിങ്ങളുടെ ജീവിതം മാറാൻ. പണത്തെക്കുറിച്ച് വിശാലമായി ചിന്തിക്കൂ. പണത്തെ ഒരു നല്ല സുഹൃത്തായി കാണൂ. നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന അതേ സന്തോഷത്തോടെ ഓരോ തവണയും പണത്തെ സ്വീകരിക്കുക. സന്തോഷത്തോടെ സ്വീകരിക്കൂ. എല്ലാവർക്കും ഒരു നല്ല ജീവിതം ആശംസിക്കുന്നു. ബൈ.